രാവിലെ ഒരു മുടി കയറുമായിട്ട് അങ്ങ് ഇറങ്ങി. എന്താ പറയാനാ, ഒരു റംബുട്ടാനുണ്ടായിരുന്നു, ഒരു ആത്തയുണ്ടായിരുന്നു, ഇഷ്ടം പോലെ കായായിരുന്നു. കുറച്ച് കാ കഴിഞ്ഞ ആഴ്ച റംബുട്ടാൻ്റെ കുറച്ച് പറിച്ചതേ ഉള്ളൂ. എന്നാലും മിനിഞ്ഞാന്നത്തെ കാറ്റിന് മൊത്തം പടന്നു പോയി, ഒടിഞ്ഞു വീണു. ഒരു ഒരു ആത്തയുണ്ടായിരുന്നത് ഒടിഞ്ഞു വീണു. ചെറിയ ചെറിയ നഷ്ടങ്ങളാണ് നമ്മുടെ, പക്ഷേ എനിക്കത് വലിയൊരു കാര്യമാണ്. വയനാട്ടിലെ നഷ്ടങ്ങളൊക്കെ ഓർത്താൽ നമ്മുടെ നഷ്ടമൊന്നും നഷ്ടമല്ല. അതുങ്ങളൊക്കെ ഉറ്റോരും ഉടയോരും നഷ്ടപ്പെട്ട്, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, മറ്റുള്ള ഭാര്യയെ നഷ്ടപ്പെട്ടു, ഭർത്താവ് നഷ്ടപ്പെട്ടു, എത്രയോ കഷ്ടങ്ങളാണ് അവിടെയൊക്കെ വരുന്നത്. അതൊന്നും ഓർത്താൽ നമ്മുടെ വിഷമമൊന്നും വിഷമമല്ല. പിന്നെ നമുക്കൊരു കാര്യമുണ്ട്, ജീവിച്ചിരിക്കുമ്പം ഒരു വീട് ചോദിച്ചാൽ അതിന് പല ഉപാധികളും പറയും. നീ ഏത് കക്ഷിക്കാരനാ, ഏത് രാഷ്ട്രീയക്കാരനാ, ഏത് മതമാണ്, ഏത് ജാതിയാണ്, ഏത് പത്രിയാണ്, ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ചത്ത് കഴിയുമ്പം പിന്നെ എല്ലാവരും ഓടിക്കൂടും. വീട് കൊടുക്കാനും കട്ടിൽ കൊടുക്കാനും മെത്ത കൊടുക്കാനും എല്ലാം ഓടും. അത് പരസ്യത്തിന് വേണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ ഒരു സെൻറ്റ് ഭൂമി ഒരു ഒരു വഴിക്കാരും വിട്ടു കൊടുക്കത്തില്ല. എൻ്റെ കിണറ്റിലെ വെള്ളം ആരും കോരണ്ടെന്ന് പറയും. ഒരടി മണ്ണ് വഴിക്ക് കൊടുക്കത്തില്ല. ഒരു സെൻറ്റ് ഭൂമി ഒരു പാവപ്പെട്ടവന് വീടിന് കൊടുക്കത്തില്ല. എൻ്റേതാ എൻ്റേതാന്നും പറഞ്ഞ് അങ്ങ് കെട്ടിപ്പിടിച്ച് മതിലും കെട്ടി മൂന്നാല് ലോ പിന്നെ ഗേറ്റും ഉണ്ടാക്കിയിരിക്കും. ചത്ത് കഴിയുമ്പോൾ സഹായമായിട്ട് ചെല്ലുക. എന്തുവാ ഇനിയിപ്പോൾ സഹായം ഒത്തിരി ഉണ്ട്, ഒരുപാട് സഹായങ്ങളുണ്ട്. ആ പാവങ്ങൾക്കൊക്കെ അതൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു, അർഹതപ്പെട്ടവർക്ക് അതൊക്കെ കിട്ടിയാൽ മതിയായിരുന്നു. അതേ ഉള്ളൂ എൻ്റെ പ്രാർത്ഥന. എത്രയോ പേര് ഇപ്പോഴും വീടുമില്ലാതെ ടാർപ്പായും കെട്ടി കിടക്കുന്നു, സ്വന്തം ഭൂമിയില്ലാത്തവർ കിടക്കുന്നു. അപ്പോൾ അതിനൊക്കെ ഓരോ നിബന്ധനകളാണ്. ഇപ്പം ഇപ്പം വന്നപ്പം എല്ലാ നിബന്ധനകളും മാറി. ഹരിജന, ഗിരിജന, ഹിന്ദു, മുസ്ലിം എല്ലാം ഒത്തുകൂടി. അങ്ങനെ ഒരു ആപത്ത് വരുമ്പോഴല്ലേ എല്ലാവരും ഒരു കൂട്ടായ്മ വരട്ടെ. ഏതായാലും ഞാൻ എൻ്റെ ആത്തയൊന്ന് പിടിച്ച് കെട്ടട്ടെ കേട്ടോ. കാല് വയ്യ, എന്നാലും അങ്ങോട്ട് പോവുക. മഴ പെയ്തപ്പോൾ അപ്പടി കാട് കയറി പറമ്പ് മൊത്തം കളയായി. ഇതാണ് എൻ്റെ ആത്ത. ഇഷ്ടം പോലെ കായായിരുന്നു ഈ വർഷം. പെടന്ന് വീഴാനായതുകൊണ്ടായിരിക്കും. ഇനി എന്തോ ചെയ്യാനാ, അയൽവാസി അതങ്ങ് വെട്ടിക്കളഞ്ഞ് അവരുടെ പറമ്പിലോട്ട് വീണെന്നും പറഞ്ഞു. ഒന്ന് ചാഞ്ഞതേ ഉള്ളായിരുന്നു. എന്തോ ചെയ്യാനാ, ഒത്തിരി കായുണ്ടായിരുന്നു കണ്ടോ, എല്ലാം വെട്ടി നമ്മുടെ പറമ്പിലോട്ട് ഇട്ടു. അതാ പറഞ്ഞെ, എൻ്റെ നിൻ്റെ അയ്യത്തെ വെള്ളം എന്തിനാ എൻ്റെ അയ്യത്തൂടെ പോകുന്നതെന്ന് പറഞ്ഞവന് ഇപ്പം സർവത്രാതി വെള്ളം കൊണ്ട് മൂടുക. എന്നാലും മനുഷ്യനിതൊന്നും വന്നാലും പഠിക്കത്തില്ലെന്ന്. കൊച്ചു പിള്ളേരെ കണ്ടിച്ച് കളഞ്ഞ പോലല്ലേ അതെല്ലാം വെട്ടിക്കളഞ്ഞ്. എന്തോ ചെയ്യാനാ, നമ്മൾ പിന്നെ അയൽവക്കത്തിരുന്നുകൊണ്ട് വഴക്കുണ്ടാക്കണ്ടെന്നോർത്ത് ഒന്നും പറഞ്ഞില്ല. നമുക്ക് മൂടിക്കെട്ടാം, എന്തോ ചെയ്യാൻ.
ആ, ഇത്രേ പറ്റത്തുള്ളൂ. അല്ല പിന്നെ ഒരാളൂടെ സഹായത്തിന് വേണം. അതിങ്ങനെ ഇത്രയും വലിച്ചു കെട്ടി ഏതായാലും അതിന്റെ ചുവട് പോകാതെ നിന്നോളും.